നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. വടക്കൻ ഇസ്രായേലിലെ സൈനിക കേന്ദ്രത്തിന് നേരെ ഹിസ്ബുള്ളയുടെ ഡ്രോൺ ആക്രമണം എന്ന ഏറ്റവും പുതിയ വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഇസ്രായേലിന്റെ വ്യോമ നിരീക്ഷണ ഹെഡ്ക്വാർട്ടേഴ്സിന് നേരെയാണ് ആക്രമണമുണ്ടായത് എന്നാണ് റിപ്പോർട്ടുകൾ. ഒക്ടോബർ 7-ന് ശേഷം ആദ്യമായാണ് ഇസ്രായേൽ സൈനിക കേന്ദ്രത്തിന് നേരെ ഇത്തരമൊരു ആക്രമണം ഉണ്ടാകുന്നത്. സാലിഹ് അൽ അരൂരിയുടെയും വിസം അൽ തവീലിന്റെയും കൊലയ്ക്കുള്ള തിരിച്ചടിയാണ് ആക്രമണമെന്ന് ഹിസ്ബുള്ള അറിയിച്ചു. വടക്കൻ ഇസ്രായേലിൽ ആക്രമണ ഭീതി മൂലം ജനങ്ങൾ ഒഴിഞ്ഞു പോകുകയാണെന്ന റിപ്പോർട്ട് പുറത്തു വന്ന് ഏതാനും മണിക്കൂറുകൾക്കുള്ളിലാണ് ആക്രമണം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇസ്രായേലിനെ സംബന്ധിച്ച് കനത്ത തിരിച്ചടി തന്നെയാണിത്. തങ്ങളുടെ സുരക്ഷാ സംവിധാനങ്ങളെയെല്ലാം ഭേദിച്ച് സൈനിക കേന്ദ്രത്തിന് നേർക്ക് നടന്ന ആക്രമണം അവരെ ഞെട്ടിപ്പിച്ചിരിക്കുകയാണ്. എത്രത്തോളം നാശനഷ്ടങ്ങളാണ് വന്നിട്ടുള്ളത് ഈ ആക്രമണത്തിൽ എന്നതിന്റെ വിശദ വിവരങ്ങൾ പുറത്തു വരുന്നതേയുള്ളൂ. അതിനിടെ ഈ ആക്രമണത്തെ കൂടാതെ ഗാസയിലും ലബനാൻ അതിർത്തിയിലും വൻ തിരിച്ചടി നേരിട്ടതായി സംബന്ധിച്ച് ഇസ്രായേൽ രംഗത്ത് വന്നിട്ടുണ്ട്. കഴിഞ്ഞ 24 മണിക്കൂറിനിടെ ഗാസയിൽ മാത്രം 100-ലേറെ ഇസ്രായേൽ സൈനികർക്കാണ് പരിക്കേറ്റത്. ഇതിനു പുറമെയാണ് വടക്കൻ ഇസ്രായേലിന് നേരെയുണ്ടായ ഹിസ്ബുള്ള ആക്രമണത്തിൽ സൈനിക താവളത്തിന് വൻ നാശനഷ്ടങ്ങൾ സംഭവിച്ച വാർത്ത പുറത്തുവരുന്നത്. ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് ആണ് ഇതിന്റെ വിവരങ്ങൾ പുറത്തുവിട്ടതെന്ന് ഇസ്രായേൽ മാധ്യമം ഹാരറ്റ്സ് റിപ്പോർട്ട് ചെയ്തു. 103 ഇസ്രായേൽ സൈനികർക്കാണ് ഗാസയിൽ കഴിഞ്ഞ മണിക്കൂറിൽ പരിക്കേറ്റത്. ഇതിൽ രണ്ടുപേരുടെ നില ഗുരുതരമാണെന്ന് ഇസ്രായേൽ സൈന്യം വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഔദ്യോഗികമായി പുറത്തുവിട്ട കണക്കിനും അപ്പുറമാണ് യഥാർത്ഥ ചിത്രമെന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. വടക്കൻ ഇസ്രായേലിലെ മൗണ്ട് മെറോണിലെ തന്ത്രപ്രധാന വ്യോമതാവളമാണ് ഹിസ്ബുള്ള ആക്രമണത്തിൽ തകർക്കപ്പെട്ടത്. 40 റോക്കറ്റുകളും നിരവധി മിസൈലുകളും ഹിസ്ബുള്ള താവളത്തിലേക്ക് വിക്ഷേപിച്ചതായി ടൈംസ് ഓഫ് ഇസ്രായേൽ റിപ്പോർട്ട് ചെയ്യുന്നു. താവളത്തിലെ 2 നിരീക്ഷണ കേന്ദ്രങ്ങൾ തകർത്തതായി ഹിസ്ബുള്ള പുറത്തുവിട്ട വീഡിയോയിൽ വ്യക്തമാക്കുന്നുണ്ട്. ലബനാൻ അതിർത്തിയിൽ നിന്ന് 8 കിലോമീറ്റർ മാത്രം ദൂരത്താണ് താവളം സ്ഥിതി ചെയ്യുന്നത്. കഴിഞ്ഞ ആഴ്ച നടന്ന ഹമാസ് നേതാവ് സാലിഹ് അൽ അരൂരിയുടെ കൊലപാതകത്തിന് പ്രതികാരമായിട്ടായിരുന്നു സൈനിക താവളമടക്കം ഇസ്രായേലിലെ നിരവധി കേന്ദ്രങ്ങളിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ഹിസ്ബുള്ള ആക്രമണം ഉണ്ടായത്. ഇതിൽ വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടായതായി IDF സമ്മതിച്ചിട്ടുണ്ട്. എന്നാൽ നാശനഷ്ടത്തിന്റെ തോതും വിശദാംശങ്ങളും വെളിപ്പെടുത്താൻ സൈന്യം തയ്യാറായിട്ടില്ല. എന്നാൽ വ്യോമതാവളത്തിൽ അറ്റകുറ്റപ്പണി നടത്തി പൂർവ്വസ്ഥിതിയിലാക്കുമെന്നാണ് IDF വക്താവ് റിയർ അഡ്മിറൽ ഡാനിയൽ ഹഗാരി വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കിയത്. സമാനമായ ആക്രമണങ്ങൾ ആവർത്തിക്കുന്നത് തടയാൻ വേണ്ട അന്വേഷണങ്ങൾ നടത്തുമെന്നും ഹഗാരി അറിയിച്ചു. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു തലവേദനയായി വടക്കൻ ഇസ്രായേലിലെ ഹിസ്ബുള്ളയുടെ നീക്കങ്ങൾ മാറുകയാണ്.